വണ്ടൂർ സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതിയുടെ 10-ാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് ജനറൽ സെക്രട്ടറി യൂസഫ് നിർവഹിച്ചു. ചെറുകോട് സ്വദേശി മടത്തൊടി മുജീബാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
P663 നമ്പറിനാണ് ഇത്തവണ നറുക്കു വീണത്. മാസം തോറും 1000 രൂപയടച്ച് 24,000 രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറ ഗോൾഡ് സ്വർണ്ണ നിധി പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണം അടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ഷോറൂമിൽ നടന്ന ചടങ്ങുകൾക്ക് മാനേജിംഗ് ഡയറക്ടർ PV Ashiq, Sara gold ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.